കെഎസ്യുവിന്റെ കൊടിമരം നശിപ്പിച്ച എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് പ്രിൻസിപ്പളിനെ കെഎസ്യു പ്രവർത്തകർ ഉപരോധിച്ചു. ജില്ലാ പ്രസിഡന്റ് MC അതുലിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. കെഎസ്യുവിന്റെ കൊടിമരം നിരന്തരം നശിപ്പിച്ചിട്ടും എസ്എഫ്ഐ പ്രവർത്തകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോളേജ് അധികൃതർ സ്വീകരിക്കുന്നതെന്ന് MC Atul ആരോപിച്ചു.
ആ 3 ദിവസമായിട്ട് 5 മിനിറ്റ് ആ CCTV visual നോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് അല്ല, അതിനകത്ത് കൃത്യമായി മനസ്സിലാവുമല്ലോ എത്ര ഏത് സമയത്താണ് എന്ന്.
5 മിനിറ്റ് പോവാൻ നോക്കിയാ പോരല്ലോ, കൊറേ സമയം എടുക്കണ്ടേ ഇതിന്? ഏത് സമയാ നിങ്ങൾക്ക് അറിയോ?
രാത്രി ആയിരിക്കല്ലോ, എന്തായാലും 10 മണി 11 മണിക്ക് ശേഷം.
ഇവിടെ വാർഡനുണ്ടല്ലോ, രാത്രി രാത്രി വാർഡനുണ്ടല്ലോ. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നൈറ്റ് വാച്ച്മാൻ ഇല്ലേ?
ആ, ഉണ്ട്.
ആ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവര് സ്വാഭാവികമായിട്ടും
അല്ല, അവർക്ക് സമയം അറിയില്ലല്ലോ.
അല്ലെങ്കിലും വിഷ്വൽസ് നോക്കുന്ന ജസ്റ്റ് ഫോട്ടോ പിടിച്ച് കഴിഞ്ഞാൽ
ഇത്ര സമയത്തിനുള്ളിലാണ് ഇത് പോയത്.
അവരൊരു സമയം പറയും.
മിസ്സേ.
CCTV ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഉറപ്പു ലഭിച്ചതിനെ തുടർന്നാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. കെഎസ്യു നേതാക്കളായ വൈഷ്ണവ് കായലോട്, ഖദീജ ഹനാൻ, P Diya, Vishwajith Dharmadam, Adil Pachapoyka, Aryasree, Tania തുടങ്ങിയവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.